Hello guys, Rafi adoorാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ദുബായിൽ അബുഹയിലുള്ള വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മഴയെല്ലാം മാറി നല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. മെട്രോ ഇറങ്ങിയിട്ട് ഇവിടുന്ന് കുറേ നടക്കാനുണ്ട്. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.
അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങിയ കാരണം ഒരു 3 മണി സമയത്താണ് നമ്മൾ ഈ ഒരു യാത്ര ഇറങ്ങിയത്. ഈ ഒരു സമയം നല്ല അടിപൊളി വെയിലടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അബുഹൈൽ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 3 കിലോമീറ്ററോളം നടക്കാനുണ്ടായിരുന്നു. ഞാനൊരു സൈഡ് പിടിച്ച് തണൽ നോക്കി നടന്നു. ആദ്യം ഞാൻ അപ്പുറത്ത് കാണുന്ന റൈറ്റ് സൈഡിൽ കൂടെയാണ് വന്നത്. അതുവഴി നടന്ന പന്തിയെല്ലാം തോന്നി ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഈ ഒരു സൈഡിൽ കൂടെ നല്ല തണലുണ്ടായിരുന്നു. ഇതുവഴി ഇങ്ങനെ നടന്നു. നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും, നല്ല അടിപൊളി ചൂടാണ് അടിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് മുമ്പോട്ട് നടന്നു. നമുക്ക് ആ ഒരു സൈൻ ബോർഡൊക്കെ കാണാൻ സാധിക്കും നമ്മുടെ ആ ഒരു വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിൻ്റെ. എൻ്റെ മുമ്പിലൊരു പയ്യൻ പോകുന്നുണ്ട്. എന്തോ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് തോന്നുന്നു. കുറേ സാധനമൊക്കെ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ എത്താറായി. ഇനിയൊരു 2 കിലോമീറ്റർ കൂടെ നടക്കണം. ഞാനങ്ങനെ ഈ തണൽ വഴി ഇങ്ങനെ നടന്നു പോവാണ്. അപ്പുറത്തെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 2 കിലോമീറ്റർ നടക്കണം. എന്തെല്ലാം കഷ്ടപ്പാടാണെന്നറിയോ ഒരു വ്ളോഗ് ചെയ്യാൻ, ഒരു വ്ളോഗർ ആവാൻ. അങ്ങനെ ഒരു കഷ്ടപ്പാടിലാണ് ഞാനും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ ഈ വെയിലത്ത്, നട്ട വെയിലത്ത് ഒരു വ്ളോഗർ ആവാൻ പെടുന്ന പാട്. അതൊക്കെ ഈ ഏതെങ്കിലും യൂട്യൂബേഴ്സ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, വരുന്ന വഴി നടന്ന് ക്ഷീണിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഏതാണ്ട് ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വെള്ളമൊക്കെ വാങ്ങി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്. അപ്പോൾ അതാ ഇവിടുന്ന് എനിക്ക് കാണാൻ കഴിയും ഇവിടുത്തെ സൈൻ ബോർഡ്. കുറച്ച് ഫ്രണ്ടിലാണ് ആ ഒരു മാർക്കറ്റ്. നമ്മൾ ആ മാർക്കറ്റിന് അങ്ങോട്ടേക്ക് പോവുകയാണ്. കാണുന്ന പച്ച ബോർഡാണ്. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് കടന്നാൽ നമ്മൾ ആ മാർക്കറ്റിൻ്റെ, ആ ഒരു ഫിഷ് മാർക്കറ്റിൻ്റെ അവിടെ എത്തും. ഇപ്പം ചെറിയ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. തണലത്ത് ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനെ നടന്ന് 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 ആ ഒരു വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ദുബായ് ഐലൻഡിൽ നിന്നുള്ള ബോർഡാണിത്. നമ്മളങ്ങനെ ആ ഒരു വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കവാടം. നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ മെയിൻ ഡോർ വഴി ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഹാളിൽ കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹാള് വഴി നേരെ ഓപ്പോസിറ്റ് നടന്നാൽ നമുക്ക് ആ ഒരു മറീനയിലെത്താൻ കഴിയും. ഇവിടെ WFM UAE എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് UAE. ഇപ്പം ചൂട് കാരണം ഈ സമയത്തൊന്നും ആരും ഇവിടെ ഇല്ല. ഞാനങ്ങനെ ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വീണ്ടും ഉള്ളിലേക്ക് കയറി. ഇതാണ് ഫിഷ് മാർക്കറ്റിൻ്റെ ആ ഒരു വാതിൽ. അങ്ങനെ ഞാൻ ഈ വാതിൽ വഴി അകത്തേക്ക് കടന്നു. ഒരു 4 മണി സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. തിരക്കായി വരുന്നതേ ഉള്ളൂ. കയറുമ്പോൾ തന്നെ മീനെല്ലാം ആളുകൾ നല്ല വൃത്തിക്ക് അടുക്കി വെക്കുന്നുണ്ട്. ഐസൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇതാണ് ദുബൈയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റ്. ഇവിടെ ഇല്ലാത്ത മീനില്ല എന്നാണ് നമ്മൾ കേട്ടറിഞ്ഞത്. പലയിടത്തും കസ്റ്റമേഴ്സ് കുറവാണ്. മീനുകളെല്ലാം ഫ്രഷായിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സായി വരുന്നതേ ഉള്ളൂ. നമ്മളങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കറങ്ങിയടിച്ച് നടന്നു കുറേ നേരം. പലതരത്തിലുള്ള പല രീതിയിലുള്ള പല മീനുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാം ഫ്രഷാണ്, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പല ആളുകളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. മലയാളികൾ, ബംഗാളികൾ, പാകിസ്ഥാനികൾ, അങ്ങനെ ഒരുപാട് പേരിവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. കടലിലുള്ള എല്ലാ മീനുകളും ഇവിടെ കിട്ടുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും പല തട്ടുകളും കവർ വെച്ച് മൂടിയിട്ടേക്കുവാണ്. കസ്റ്റമറുടെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ഉള്ള മുൻകരുതലിന് വേണ്ടി ഇവിടെ ബാരിക്കേഡ് വെച്ച് മറയ്ക്കുന്നുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ കസ്റ്റമർ കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ ചെയ്യുന്നത്. പല രീതിയിലുള്ള മീനുകൾ കണ്ട് ആശ്ചര്യത്തോടെ ഞാൻ ഇങ്ങനെ നോക്കി നിന്നു. പേര് പോലും അറിയാത്ത മീനുകളാണിത്.
ദുബായിൽ ജോലി ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളും ഈ ഒരു മാർക്കറ്റ് സന്ദർശിച്ചിട്ടുണ്ടാവും. അത്രയ്ക്ക് വലിയൊരു മാർക്കറ്റാണിത്. വിവിധ തരത്തിലും വിവിധ കളറിലുള്ള കൊഞ്ചുകൾ, ഞണ്ടുകൾ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ മത്സ്യങ്ങളും ഈ ഒരു മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇതെല്ലാം കണ്ട് ആശ്ചര്യത്തോടെ ഞാനിങ്ങനെ നോക്കി നിന്ന് കുറേ നേരം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മീൻ കട്ട് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മൾ ഓർഡർ കൊടുത്ത് വാങ്ങിയ സാധനം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലീനാക്കി കട്ട് ചെയ്ത് തരും. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഓർഡർ അനുസരിച്ചിട്ട് അവർ എടുത്തു തരുന്നതാണ്. ഇതാണ് ഫിഷ് ക്ലീനിങ്, ഫിഷ് കളക്ഷൻ ആ ഒരു ഏരിയ ആണ്. ഇതിനോട് ചേർന്ന് തന്നെ ഉണക്ക മത്സ്യങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാത്തരം ഉണക്ക മത്സ്യങ്ങളും ഈ ഒരു സ്റ്റാളിൽ ലഭിക്കും. അങ്ങനെ ഒരുപാട് കടകൾ ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അങ്ങനെ നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് പച്ചക്കറി വ്യാപാരം. പച്ചക്കറി, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഇവിടെയുണ്ട്. അത് ഇതിൻ്റെ മറ്റൊരു ഭാഗത്താണ്. എല്ലാ ഫ്രൂട്ട്സുകളും ഇവിടെ ലഭ്യമാണ്. പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ ലഭ്യമാണ്. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് ഇവിടെ. ഇവിടുത്തെ മറ്റൊരു ആകർഷണം നല്ല രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ നടന്ന് ക്ഷീണിച്ച് ഒരു കോഫി ഷോപ്പിൽ കയറി. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു കോഫി ഷോപ്പാണ്. ഞാനിവിടെ ഒരു കോഫി ഓർഡർ ചെയ്തു. അങ്ങനെ ഈ ഒരു സ്ഥലത്തിരുന്നിട്ട് കോഫി എല്ലാം കുടിച്ചു. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അത് പിന്നെ എവിടെ ചെന്നാലും ഏതൊരു മാളുണ്ടായാലും യൂസുഫൊക്കെ അവിടെ ലുലു മാർക്കറ്റ് തുറക്കുമല്ലോ. അങ്ങനെ ലുലു മാർക്കറ്റിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പച്ചക്കറി ആ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഊരുതെണ്ടൽ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നാളെ മറ്റൊരു ഊരുതെണ്ടൽ വീഡിയോയുമായിട്ട് നമുക്ക് വരാം.